പൗർണമി, ഈ കൊച്ചി ഭയങ്കര സിറ്റിയൊക്കെയാ.
ഉം.
പക്ഷെ ഈ കൊച്ചി നഗരത്തെ കൊണ്ട് കേരളം നശിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെന്താ ശരിക അങ്ങനെ ഒരു വർത്താനം?
എടോ, ഈ കൊച്ചിയിലല്ലേ മയക്കുമരുന്നിന്റെ മുഴുവൻ ആൾക്കാരും കച്ചവടവും ഉള്ള കണ്ടില്ലേ? പെണ്ണുങ്ങൾ വരെ നിരത്തിലിറങ്ങി എന്തെല്ലോ പോലീസിനെ വരെ വിളിക്കുന്നേ.
അല്ല, ഈ കൊച്ചിയിലെ കാര്യങ്ങൾ ഇപ്പൊ പറയുന്നതും അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു. പക്ഷെ കൊച്ചി മാത്രമാണോ?
അല്ലേ, കൊച്ചി മാത്രമല്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂർ കഴിഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയാണ് ഓൾ ഇന്ത്യയിലുള്ള ഈ പറയുന്ന പോലെ സിനിമാ നടന്മാരുടെ സിനിമയുടെ ഒക്കെ ആഷ്പൂഷിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കൊച്ചി. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയകളും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ സിനിമാക്കാരാണെന്നാണല്ലോ വെപ്പ്.
ഉം.
അക്കൂട്ടത്തിൽ ഇപ്പോൾ പാവപ്പെട്ട പിള്ളേരും പാവപ്പെട്ട യുവാക്കളും എല്ലാം കൊച്ചിയിലേക്ക് പഠിക്കാൻ വന്നിട്ട് അവിടെ കിടന്ന് അഴിഞ്ഞാടുകയല്ലേ. അപ്പോൾ ഈ കൊച്ചിയെ ഒന്ന് നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? പൗർണമി കൊച്ചി കുറേ കാലം ജീവിച്ചതല്ലേ? പൗർണമിക്ക് ഒന്നൊന്നും പറയാനില്ല ഇതിനെക്കുറിച്ചൊന്നും.
അല്ല, ഇതിനെക്കുറിച്ച് പറയാനില്ലേന്ന് ചോദിച്ചാൽ പറയാൻ തീർച്ചയായിട്ടും ഉണ്ട്. അതായത് കൊ- ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കൊച്ചിയിൽ ഈ കൊച്ചി നല്ലതാണെന്നും അല്ല, കൊച്ചിയിൽ കൊച്ചിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
കൊച്ചി നല്ലതാണോ? ഉം.
ഇപ്പൊ കോട്ടയത്തിനോ അല്ലെങ്കിൽ ആലപ്പുഴയ്ക്കോ ഈ നമുക്ക് ഈ നഗരങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
കോട്ടയത്തെ കുറിച്ചൊന്നും ഇങ്ങനെയുള്ള അഴിമതിയൊന്നും ആരും കേട്ടിട്ടൊന്നുമില്ല.
അതെന്തുകൊണ്ടാ കോട്ടയത്ത് അതിനുള്ള സാധ്യതകൾ കുറവാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങളില്ല, ജോലി സാധ്യതകളില്ല. ഉണ്ടായിരുന്നെങ്കിൽ കോട്ടയത്ത് ഇത് തന്നെയായിരുന്നേനെ അവസ്ഥ. ഇതിപ്പോ കൊച്ചി കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും വേണ്ട എല്ലാ മേഖലയിലുള്ള സ്ഥലങ്ങളും അല്ലെങ്കിൽ ആ, ജോലി ചെയ്യാനുള്ള സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. സ്വാഭാവികമായിട്ടും പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ കൊച്ചിയിൽ വന്നു താമസിക്കുന്നു എന്ന് വിചാരിച്ച് ഈ കൊച്ചിനെ നമ്മൾ അടച്ചാക്ഷേപിക്കുമ്പോൾ ഈ കൊച്ചിക്കാർ എന്ത് പിഴച്ചു, കൊച്ചി നിവാസികൾ എന്ത് പിഴച്ചു?
കൊച്ചിക്കാരെന്ത് പിഴയ്ക്കാൻ? കൊച്ചിക്കാര് കൊച്ചിക്കാര് എന്ത് പിഴച്ചെന്നല്ലോ ചോദിക്കുന്നത്.
അല്ല, നമ്മൾ കൊച്ചി കൊച്ചി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾക്ക് ആ വികാരം ഉണരില്ലേ?
കൊച്ചിയിൽ ഇങ്ങനെയുള്ള തോന്നിയവാസങ്ങൾ കാണിക്കാനുള്ള സൗകര്യം കൊച്ചിക്കാർ കൊടുത്തിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
അതെങ്ങനെ കൊച്ചിക്കാർ ആ സൗകര്യം കൊടുത്തെന്ന് പറഞ്ഞത്? അത് സർക്കാർ നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ നോക്കണ്ടേ?
എങ്കിൽ മറ്റു ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിലോ കോട്ടയത്തൊന്നും ഇത്രയും ഈ ക്രൈ ഈ മയക്കുമരുന്ന് വിൽപ്പനയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ.
ശാരിക തന്നെ പറ. അല്ല, ഞാൻ ഒരു ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൊ- ഈ ഈ
ഒരു നൈറ്റ് ലൈഫ്, കൊച്ചി മാത്രം ഒരു നൈറ്റ് ലൈഫ്, ലോകത്തങ്ങ് നൈറ്റ് ലൈഫ് ഇല്ലേ?
എല്ലായിടത്തും നൈറ്റ് ലൈഫ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ എല്ലാവരും, അല്ലേ?
ശരിയാണ്, സമ്മതിച്ചു.
അല്ലേ?
ഈ നൈറ്റ് ലൈഫിന് എന്താ കാണിച്ചു കൂട്ടുന്നത്?
അത് അത് ആ വ്യക്തികളുടെ മാത്രം അധീനതയിലുള്ള കാര്യമല്ലേ?
ഓഹോ, റോഡിൽ തുണിയഴി ചാടുന്നതാണോ വ്യക്തികളുടെ മാത്രം പ്രൈവസി?
അത് അതിനുള്ള ഫ്രീഡം ആരാ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ആ ഫ്രീഡം വേണ്ടാന്ന് പറയാനുള്ള റൈറ്റുകൾ ആരാ ഇവിടെ ഉള്ളത്?
ആരാ കൊടുക്കുന്നത്? കൊച്ചി എന്തോ മഹാസംഭവമാണെന്ന് കരുതി ലോകത്ത് ഈ കേരളത്തിലുള്ള പൊട്ടന്മാരായ രക്ഷിതാക്കളെല്ലാം കൂടെ കൊച്ചിയിലേക്ക് മക്കളെ അങ്ങ് പറയും, പഠിപ്പിക്കാനായിട്ട് അങ്ങ് വിടും. എന്നിട്ട് മക്കൾ എന്നാ കാണിക്കുന്നത്? ഹോസ്റ്റലിലും കയറത്തില്ല, മറ്റേ വാടകയ്ക്ക് വീടും എടുത്ത് ബോയ് ഫ്രണ്ട്സുമായിട്ട് അഴിഞ്ഞാടുക.
അല്ല, അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ ഒരു ഹോസ്റ്റലിന്റെ കേസ് എടുത്താൽ, അത് കൊച്ചി എന്നുള്ളതല്ല, ഈ കേരളത്തിലെ എവിടുത്തെ ഹോസ്റ്റൽ എടുത്താലും അതിനൊരു നിയമമുണ്ട്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആറരയ്ക്ക് കയറണം, അല്ലെ ആൺ ആൺകുട്ടിയാണെങ്കിൽ ഒൻപത് മണിക്ക് കയറണം എന്ന് പറയുന്നതിനെതിരെ വിമർശിക്കുന്നവരും അതിനെതിരെ ശക്തമായി പോരാടുന്നവരും അല്ലേ നമ്മുടെ നാട്ടിൽ. അപ്പൊ ആരെങ്കിലും പറയുന്നത് കേൾക്കാൻ ആരെങ്കിലും തയ്യാറാണോ? എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരണമെങ്കിൽ ഈ ആ, നേതൃത്വം അല്ലെങ്കിൽ അധികൃതർ പറയുന്നത് കേൾക്കാൻ വില്ലിങ് ആണെങ്കിൽ മാത്രമല്ലേ ആ ഒരു ചേഞ്ച് വരത്തുള്ളൂ. ഇപ്പൊ ഞാൻ എന്തുപയോഗിക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഇപ്പം
കൊച്ചിയിൽ ഇപ്പൊ പൗർണമി പറഞ്ഞ് ശരിക്കും നോക്കുന്നു, ഫ്രീഡം അങ്ങോട്ട് കൂട്ടി കൊടുത്തതിന്റെ ഇപ്പൊ ഏറ്റവും അഴപഴകളായി മാറിയത്.
ഇത് കൊച്ചി അല്ല, ഇല്ല, കൊച്ചി അല്ലല്ലോ ഫ്രീഡം കൂട്ടിക്കൊടുക്കുന്നത്. കൊച്ചി എങ്ങനെയാ ഫ്രീ-
പിന്നല്ലാതെ കൊച്ചിയിൽ ആറരയ്ക്ക് ഹോസ്റ്റലിൽ കയറിയില്ലെങ്കിൽ കുത്തിയിരിപ്പ് സമരമല്ലേ വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം,
ഒമ്പതരയ്ക്ക് കയറുന്നു, അല്ലെങ്കിൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞ മിക്ക ഹോസ്റ്റലിലും ടൈം ക്രമമൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഉം.
എന്തുകൊണ്ട് ഇവരെ ആറരയ്ക്ക് സ്കൂളിൽ സ്കൂൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോളേജ് വരുന്ന വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് ആറരയ്ക്ക് ഹോസ്റ്റലിൽ കയറിക്കൂടാ?
അല്ല അല്ല, എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ സമയം മാറ്റാൻ മാറ്റുന്നു? ഇവര് നിർബന്ധിതരാവുന്നു മാറ്റാൻ.
നിർബന്ധ എന്തുകൊണ്ട് എന്നോടാണോ ചോദിക്കുന്നത് നിർബന്ധിതരാകുന്നത്?
എന്തുകൊണ്ട് എന്തുകൊണ്ടാ? അല്ല, എന്തുകൊണ്ടാ നിർബന്ധിതരാവുന്നത് അത് മാറ്റാൻ? അപ്പൊ അതിനുവേണ്ടിയുള്ള രീതിയിൽ ഇവർ പ്രവർത്തിച്ചിട്ടല്ലേ ഇത് മാറ്റുന്നത്. ഇതിപ്പോ അധികൃതർ പറയുന്നു ആറരയ്ക്ക് നിങ്ങൾ കയറണം എന്ന് പറഞ്ഞ് അത് കേൾക്കാൻ തയ്യാറാവാത്ത പിള്ളേരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇറക്കി വിടണം, അല്ല എന്നാ ചെയ്യേണ്ടത്?
ആ എങ്ങോട്ടിറക്കി പോകണം? അല്ല അങ്ങനെ ആ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലും എവിടുന്ന് ഇവിടുന്ന് അല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത്.
കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം.
ഇപ്പൊ അവർക്ക് എല്ലാ അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ഒരുപോലെ ആവണം.
എന്ത് തന്നെ ആയാലും പൗർണമി, കൊച്ചി ഇന്ന് മയക്കുമരുന്നിന്റെ ചു കേന്ദ്രമായി വിള വിളനിലമായി മാറിയിട്ടുണ്ട്. അതിനിപ്പോ പൗർണമി എത്ര തർക്കിച്ചാലും ഈ ഞാനിപ്പോ എത്ര പൗർണമിയുടെ അടിവെച്ചാലും അതൊരു സത്യമല്ലേ?
ഇപ്പം ഷാ ആ ഇപ്പൊ അതിനോട് ഞാൻ ചിലപ്പം അല്ലെങ്കിൽ വേണമെങ്കിൽ യോജിക്കാം. കാരണം ഇപ്പം നമ്മൾ കാണുന്ന വീഡിയോകളിലെല്ലാം ഒരുപാട് അഴിഞ്ഞാട്ടങ്ങളും അല്ലെങ്കിൽ ഡാൻസും പാട്ടും മേളവും വെളുപ്പാങ്കാലം വരെ. ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ലാസ്റ്റ് കണ്ട വീഡിയോയിൽ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമും അത് അന്വേഷിച്ചിട്ടുണ്ട് പല സ്ഥലത്ത്.
അതെ അതെ,
അത് കൊച്ചി നമുക്കറിയാം, ക്യൂൻസ് വോക്ക് വേ ഉണ്ട്, അബ്ദുൽ കലാം മാർഗം ഉണ്ട്, അങ്ങനെ പല പല സ്ഥലങ്ങളുണ്ട്. ഇപ്പം മറൈൻ ഡ്രൈവ് ഉണ്ട്.
മറൈൻ ഡ്രൈവ് രാത്രി പൂട്ടിയിട്ടിരിക്കാൻ ഞാൻ അറിഞ്ഞത്.
ആ ഇപ്പൊ ഈ ക്യൂൻസ് വോക്ക് വേയിലൊക്കെ ആണെങ്കിലും നൈറ്റ് ലൈഫ് നല്ല രീതിയിലുള്ള സ്ഥലമാണ്, അത്യാവശ്യം നല്ല രീതിയിൽ.
അതെ അതെ അതെ, തുറന്ന് കിടക്ക.
അതെ, ഓ അതൊക്കെ സംഭവിച്ചു, ഇല്ലാന്നല്ല. പക്ഷെ ഞാൻ ഒരിക്കലും കൊച്ചിക്കാർക്ക് എഗെയിൻസ്റ്റോ അല്ലെങ്കിൽ കൊച്ചി എന്ന സ്ഥലത്തോട് എഗെയിൻസ്റ്റോ അല്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ നല്ല നൈറ്റ് ലൈഫ് ഉള്ള സ്ഥലമാണ്.
അല്ല, എനിക്കും ഇഷ്ടമുള്ള സ്ഥലം തന്നെയാണ് കൊച്ചി. പക്ഷെ കൊച്ചിയിൽ ആകെ പ്രയോജനമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജോലി വന്ന് വൃത്തിയായിട്ട് ചെയ്തിട്ട് പോകാം, എൻജോയ് ചെയ്തിട്ട് പോകാം. പക്ഷേ ഈ പറയുന്ന പോലെ അവിടെ സ്റ്റേ ചെയ്യാനും ഈ പറയുന്ന പോലെ കുട്ടികൾക്കൊന്നും പറ്റിയ ഒരു സ്ഥലമല്ല കൊച്ചി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങൾ നമ്മളൊരു ക- ഒരു ഒരിടക്കാലത്ത് പറയുന്നു അവള് ബാംഗ്ലൂരാണോ പഠിച്ചത്, എങ്കിൽ അവള് പിഴയാ. അവള് അവൾ ഇപ്പൊ കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഞാൻ പണ്ടത്തെ അപ്പ- ഇപ്പോഴത്തെ പിള്ളേരല്ല, പണ്ടത്തെ അപ്പമാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടോ, ആ കൊച്ച് ബാംഗ്ലൂരൊക്കെ പഠിച്ചല്ലയോ, എന്നെ എന്നെ ആർക്കറിയാം, ആണായാലും പെണ്ണായാലും ബാംഗ്ലൂർ പോയി പിഴയാന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് പറയുന്നത് കൊച്ചി പോയി പിഴയാന്നാ.
പക്ഷെ അല്ല, അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല. ഒരു സ്ഥലത്തെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയവര് ചീത്തയാണെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
ഉം. എന്തുകൊണ്ടാ? അല്ല, അങ്ങനല്ല. എന്തു ബാംഗ്ലൂർ എന്തുകൊണ്ടാണ് കുട്ടികൾ ചീത്തയായി പോകുന്നതിന്റെ കാരണം അവിടെ ഇൻക്ലൂഡിങ് സെക്സ് വർക്കുകൾ വരെ ഈ കേരളത്തിലെ പെൺകുട്ടികൾ, നല്ല വീട്ടിലെ, അതായത് അത്യാവശ്യം കാശുള്ള കൂട്ട- വീട്ടിലെ പെൺകുട്ടികൾ വരെയും കാശിന് പൈ ഒരു അവറിന് പതിനായിരം കിട്ടുമെങ്കിൽ അങ്ങനെ പോകുന്ന കാഴ്ചകൾ കണ്ട സാക്ഷികളാണ് മാധ്യമങ്ങൾ വന്നത് റിപ്പോർട്ട് ചെയ്ത് വർഷങ്ങൾക്ക് മുൻപ്.
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങൾ കൊച്ചിയിൽ നടക്കുന്നുണ്ട്, അത് അധികൃതർക്കടക്കം.
അത് തന്നെ ഇപ്പൊ കൊച്ചിയിൽ നടക്കുന്നു.
ഇപ്പൊ നമ്മളിത് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ അധികൃതർക്ക് ഇത് അറിയാമായിരിക്കുമല്ലോ.
അറിയാമായിരിക്കും,
എന്തുകൊണ്ടൊരു തടയിടാൻ അവർക്ക് സാധിക്കുന്നില്ല? അപ്പൊ നമ്മുടെ നിയമം നമ്മ നമ്മുടെ നിയമം അതിന് സമ്മതിക്കുന്നില്ല.
അവർക്ക് തമ്പടി കിട്ടുന്നുണ്ടായിരിക്കും.
അത് അത് മാറണം.
നമ്മുടെ നിയമം എല്ലാത്തിനും അനുകൂലിക്കുന്നു.
അല്ലാതെ അല്ലാതെ നമ്മൾ ഒരു നഗരത്തെയോ അല്ലെങ്കിൽ ഒരു സിറ്റിയോ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്?
അതാ
ഇപ്പൊ ശാരിക കൊച്ചിയായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ബന്ധമുള്ള ഒരാളല്ലേ?
ആ തീർച്ചയായിട്ടും.
ഇത്രയും നാളിനിടയ്ക്ക് ശാരിക ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഡ്രഗ്സ് ഉപയോഗിച്ചതായിട്ടുണ്ടോ?
ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാറില്ല.
അപ്പൊ വേണ്ടാന്ന് വിചാരിച്ചാൽ ആ പക്ഷെ
പക്ഷെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന പോലെ പഫിങ്ങും ഈ പറയുന്ന പോലെ ക- കള്ളും ആണും. അതിൽ എന്നെ ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാൻ മറ്റേ നന്മമരമോ മറ്റേ കുലസ്ത്രീയോ ഒന്നുമല്ല, പക്ഷേ പെൺകുട്ടികളാണ് ഇതിലെ മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഒരാണ് സിഗരറ്റ് വലിക്കുമ്പോൾ അവൻ രണ്ടെണ്ണം വലിക്കുമ്പോൾ മറ്റവൾ വലിക്കുന്നു മൂന്നും നാലും വലിച്ചു തള്ളുക ചെയ്യുന്നത്. അതാണ് കൊച്ചി.
ആയിരിക്കാം. അതെ അതെ, അത് അത് അതാണ് കൊച്ചി എന്നുള്ളതല്ല, കൊച്ചിയിലേക്ക് വന്നെത്തപ്പെടുന്ന ആളുകൾ അങ്ങനെയാണ്.
മനസ്സിലായോ? ആ തീർച്ചയായിട്ടും. ഞാൻ ഒരിക്കലും കൊച്ചിക്കാരെ നമ്മുടെ ഏഹ്, ഈ അതായത് നേറ്റീവായിട്ടുള്ള ആൾക്കാരെയല്ല ഇവിടെ പറയുന്നത്, അവിടെ വന്ന് താമസിക്കുന്നവരാണ്. പണ്ട് ട്രിവാൻഡ്രത്ത് വന്ന് താമസിക്കുന്നവർ മുഴുവനും ട്രിവാൻഡ്രംകാരായി മാറിയ കഥ പോലെ അല്ല, കൊച്ചിയിലെല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാണ് വന്ന് താമസിക്കുന്നത്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അത് ഞാൻ അംഗീകരിക്കുന്നു. ആ, ഒരു പക്ഷെ അവരായിരിക്കാം കൊച്ചിയെ ഇങ്ങനെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയുടെ മലിന പണ്ട് നമ്മൾ സലിംകുമാർ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഉം കൊച്ചി എത്തി നാറുന്നു എന്ന് പറയുന്ന പോലെ അന്ന് മാലിന്യം കൊണ്ടാണ് നാറിയിരുന്നെങ്കിൽ ഇന്ന് സമൂഹ സദാചാരം കൊണ്ടും ഈ പറയുന്ന പോലെ സംസ്കാരം കൊണ്ടും നാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നിപ്പോ കൊച്ചി. എന്തു പറയുന്നു പൗർണമി?
അത് ഇപ്പൊ ഇപ്പൊ ശാരിക പറഞ്ഞതുപോലെ ഇപ്പം ഈ ഒരു കാര്യത്തിൽ തന്നെ എടുത്തു നോക്കിയാണ് മുൻപ് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു ഈ ഒരു ലഹരി ഉപയോഗം ഇത്രയേറെ പ്രശ്നമുള്ള ഒരു കാര്യമാണെന്ന്. കാരണം നമ്മളത് കാണുന്നില്ല, നിരന്തരം കാണാൻ കിട്ടുന്ന ഒരു കാര്യമായിരുന്നില്ല പണ്ട്. മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒരു വാർത്ത വരുന്നു, കാണുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ പോലീസുകാർ തന്നെ പറയുന്നു ഇങ്ങനെയുള്ള ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല പോലീസുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എന്താണ് ഇതിന് കുഴപ്പം എന്ന് ഞാൻ അടക്കം ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ മറ്റൊന്നുമല്ല ചിന്തിച്ചേ, ഈ മദ്യം മദ്യം കഴിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പലരെയും കണ്ടിട്ടുണ്ട് റോഡിലൂടെ ഒരു ബോധവും ഇല്ലാതെ, അല്ലെങ്കിൽ വഴിയരികിൽ കിടന്നുറങ്ങുന്ന, അല്ലെങ്കിൽ ഡ്രസ്സ് പോലും മര്യാദയ്ക്കല്ലാതെ കിടന്നുറങ്ങുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പോഴും പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ പറയുന്ന ലഹരി വസ്തുക്കൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നോർമൽ മനുഷ്യന്റെ ചിന്താഗതി വെച്ച് ഞാനും ചിന്തിച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനെന്താണ് കുഴപ്പം, എന്നാ മദ്യപാനമല്ലേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ചിന്താഗതി കംപ്ലീറ്റ്ലി റോങ് ആയിരുന്നു എന്ന് എനിക്ക് ഈ സമീപകാലത്താണ് മനസ്സിലായത്. അതും ഈ അടുത്ത കാലത്തും കുറച്ചധികം പോലീസുകാരായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഈ എൻ്റെ ഈ സംശയം നേരിട്ട് പറഞ്ഞപ്പോൾ പരിചയത്തിന്റെ പുറത്തായിരിക്കാം അവർ വേറൊന്നും കൂടുതലായിട്ടുണ്ട് പറയാൻ നിന്നില്ല. അതായത് മോശമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഇതിനെ അവർ വിമർശിച്ചില്ല, അവരെനിക്ക് കാര്യം പറഞ്ഞു തന്നു, ഇതാണ് സംഭവം. അതായത് ഇപ്പൊ സ്കൂൾ കുട്ടികൾ പോലും അത് കൊച്ചി എന്നുള്ളൊരു നഗരമല്ല, നമ്മുടെ എല്ലാം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ചെറിയ ഈവൻ ഗവൺമെന്റ് സ്കൂളുകളിൽ പോലും ഈ ലഹരികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. കുട്ടികളെ കാരിയേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈവനിങ് ടൈമിൽ ഈ നമ്മുടെ തൊട്ട് നമ്മുടെ എല്ലാവരുടെയും ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരുടെ ഇവിടെ ഇരിക്കുന്നവരുടെ എല്ലാം ഏറ്റവും നെയ്ബേഴ്സ് അല്ലെങ്കിൽ നെയ്ബറിംഗ് ആയിട്ടുള്ള സ്റ്റേഷനിൽ പോയാലും നമ്മൾ വെറുതെ പോയെന്ന് അന്വേഷിച്ചാൽ അറിയാം, ഈവനിങ് ടൈമിൽ ഈ പോലീസുകാർ ഈ സ്കൂൾ പരിസരത്ത് നിന്ന് എത്ര പേരെ ഓരോ ദിവസവും പിടികൂടുന്നു ഉണ്ട് എന്നുള്ളത്.
ഉം.
കൊച്ചി ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൊച്ചിയിൽ ഇൻഫോ പാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ വ്യവസായം, അല്ലെങ്കിൽ നമുക്ക് ജോലി സാധ്യതയുള്ള ഒരുപാട് ബിൽഡിങ്സ് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, അല്ലെ അതൊന്നുമല്ല, ഇതെല്ലാം ആ സംരംഭങ്ങൾ I T, അതെ അതെ ഇഷ്ടം പോലെ ഒരുപാട്.
വ്യവസായ സംരംഭങ്ങൾ, I T tech, I T പാർക്കുകൾ.
അപ്പം പല സ്ഥലത്ത് നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല പുറത്തു നിന്നുള്ള ഒരുപാട് സംരംഭകരുള്ള സ്ഥലമാണ് കൊച്ചി. സ്വാഭാവികമായിട്ടും കൊച്ചിയിലുള്ളവർ ചിലപ്പോൾ അത്രയും പേര് അവിടെ ഒന്നും ജോലി ചെയ്യണം എന്നില്ല, അവരൊക്കെ വിദേശത്തോ അല്ലെങ്കിൽ വെളിനാട്ടിലോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ജില്ല അല്ലെങ്കിൽ എറണാകുളം ജില്ലയെ പോലും പേരുദോഷം കേൾപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നു വരുന്നത്. അത് പൂർണ്ണമായും യോജിക്കുന്നു. പിന്നെ പല പോലീസുകാരും ഇപ്പൊ ഈ പറയുന്ന ക്യൂൻസ് വോക്ക്വേയിൽ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് ഇതിന് മുൻപ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പോലീസുകാരുമായിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നടക്കുന്നതെല്ലാം, പക്ഷെ നമുക്ക് നിയമമില്ല ഇതിനൊരു തടയിടാൻ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ പറയുന്ന പോലീസുകാരുടെ നിസ്സഹായാവസ്ഥ കണ്ടു നിൽക്കാനേ അവർക്കും പറ്റുള്ളൂ.
അതെ.
പിന്നെ പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ ആ പരിസരത്ത് നിൽക്കുക, കാരണം വേറെന്തേലും അനർത്ഥമായിട്ട് സംഭവിച്ചാൽ കയറി ഇടപെടാം. അതല്ലാതെ രണ്ടുപേരുടെ അടുത്തോട്ട് പോകാൻ പോലീസുകാർക്ക് ഭയമാണ്, അല്ലെങ്കിൽ നമ്മുടെ നിയമം അതിനെ അനുവദിക്കുന്നില്ല. ആ നിയമമാണ് മാറേണ്ടത്, അല്ല നമ്മളൊരു നഗരത്തെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ ഇല്ല, നഗരത്തെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഈ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട് അവിടെ പൗർണമി പറയുന്നത്. അതായത് പോലീസുകാരെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ അവർക്ക് മാർഗ്ഗമുള്ളൂ, കാരണം നിയമം അതിനെ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ താങ്കൾ പറയുന്നത് ശരിയാണ്. അത് അത് ശരിയാണ്, ഒരു പരിധിവരെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും. അല്ലെങ്കിൽ സദാചാര പോലീസ് എന്നും പറഞ്ഞ് ഇവരങ്ങ് ഇളകത്തില്ലയോ? പിന്നെ പിറ്റേ ദിവസം തൊട്ട് ആയിരത്തൊന്ന് പേരുടെ സമരം, സത്യാഗ്രഹം, പിന്നെ വണ്ടി കത്തിക്കില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് ഇറങ്ങും.
അതെ അതെ
പക്ഷേ എന്നിരുന്നാലും ഈ പൗർണമി ചിന്തിക്കുന്നുണ്ടോ, കൊച്ചി എന്ന് പറഞ്ഞ ആ ഒരു ഒരു കേരളത്തിന്റെ ഒരു സെന്റർ ഓഫ് പോയിന്റ് ആണ് കൊച്ചി എന്ന് പറയുന്നത്. ട്രിവാൻഡ്രം തലസ്ഥാനത്തേക്കാൾ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും ആൾക്കാർ വരാൻ ആഗ്രഹിക്കുന്ന, ആൾക്കാർ വൈബാക്കാൻ ആഗ്രഹിക്കുന്ന, വൈബ്, അതെ ന്യൂ ജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ വൈബാകാൻ വരുന്നൊരു നഗരമാണ്, ഒരു സിറ്റിയാണ് കൊച്ചി എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ കൊച്ചിയെ ഒന്ന് പിടിച്ചാൽ, അല്ലെങ്കിൽ കൊച്ചിയെ ഒന്ന് ഡിസിപ്ലിൻ ആക്കിയാൽ, കൊച്ചിയെ ഒന്ന് വെടിപ്പാക്കിയാൽ നമ്മുടെ കേരളത്തിലെ ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക് ഒരു അറുതി ഉണ്ടാവും എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഒരു ഒരു ഭയങ്കരമായൊരു കുറവ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്കറിയാം, ഈ ഒരു രണ്ടു വർഷം മുമ്പ് എത്രയോ ടൺ കണക്കിന്, അതായത് കടലിൽ നിന്ന് പിടിച്ചു ഒരുപാട്, അതിന്റെ കൃത്യമായ കണക്ക് ഞാനിപ്പോൾ ഓർ കപ്പലിൽ നിന്ന് പിടിച്ച ഓർക്കുന്നില്ല.
കപ്പലിൽ നിന്ന് പിടിച്ചതൊക്കെ അല്ലേ?
അപ്പോൾ അതെന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു ഒഴുക്ക് ആ വഴിയും നടക്കുന്നുണ്ട്, അതേ പറയാനുള്ളൂ. അതായത് ആ അതും ഒരു മീഡിയം ഓഫ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ചാനലായി മാറുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലൊക്കെ ഒരുപാട് പേര് ചെറിയ ചെറുത് മുതൽ ഏറ്റവും ചെറിയ ഗ്രാം മുതൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗ്രാം മുതൽ ഒരു ഗ്രാം വരെ എത്തുന്ന കൈകൾ പലതാണ്.
അതെ.
അപ്പോൾ കൃത്യമായ സോഴ്സും അല്ലെങ്കിൽ രഹസ്യ വിവരവും ഒക്കെ പോലീസുകാർക്ക് കിട്ടുന്നുണ്ട്. അവർ അവരെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ടെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് എല്ലാം നമ്മൾ മുൻപൊരു വീഡിയോയിൽ സംസാരിച്ചതുപോലെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ വലിയ പാടാണ്. പക്ഷേ ഇത് അവനവൻ വിചാരിക്കാതെ ഇതിനൊരു തടയിടാൻ പറ്റില്ല. നമ്മുടെ നാട് മൊത്തത്തിൽ നശിക്കും എന്നുള്ളതല്ലാതെ, പണ്ട് പറയുമല്ലോ ഇത് കലികാലമാണ്, അതിന്റെ അർത്ഥം എന്താണെന്ന് അന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വരും. ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ നടക്കുന്ന കാണുമ്പോൾ ഓക്കെ ഇതാണ് ഈ കാലം എന്ന് പറയുന്നത് മനസ്സിലാവുന്നുണ്ട് അല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ ഈ നമ്മളൊരു നഗരത്തെയും അടച്ചാക്ഷേപിക്കുകയല്ല. കൊച്ചിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു പക്ഷേ കേരളത്തെ ഇന്ന് അറിയപ്പെടുന്ന കൊച്ചി എന്ന് പറയുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ നഗരങ്ങളിലൊന്ന് കൊച്ചി എന്ന് പറയുന്നത് നമ്മൾ അഭിമാനിക്കുന്നു. പക്ഷേ കൊച്ചി വളരും തോറും കൊച്ചിയിലെ മയക്കുമരുന്ന് മാഫിയകളും കൊച്ചിയിലെ യുവത്വവും, മയക്കുമരുന്ന് മാഫിയ വളരുന്നുണ്ട്, പക്ഷേ കൊച്ചിയിലെ യുവത്വം നശിക്കുകയാണ്. പെൺകുട്ടികൾ വരെ പെൺഗുണ്ടകളായി മാറുന്നു, പൂർണ്ണ നഗ്നങ്ങളായിട്ട് തന്നെ റോഡരികിൽ കിടക്കുന്നു. അത് അവരൊന്നും വീടില്ലാത്തവരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബെഗേഴ്സോ ഒന്നുമല്ല.
പക്ഷെ വീട് കൊച്ചിയിലല്ലാന്ന് മാത്രം.
വീട് കൊച്ചിയിലല്ല, അവരെല്ലാം പഠിക്കാനായിട്ട് വരുന്നവരാണ്. കൊച്ചിയിലെ ഒരുപാട് കോളേജുകൾ, ടെക്നിക്കൽ വിദ്യാലയങ്ങൾ. കൊച്ചിയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർക്കും അമ്പത് രൂപയുള്ളവനും അഞ്ച് ലക്ഷം രൂപയുള്ളവനും അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാം. അവിടെ ആരും പട്ടിണി കിടക്കത്തില്ല ഒരു പക്ഷേ കൊച്ചിയില്ല. കാരണം അവിടെ ജോലിയുണ്ട്, വൈബ് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, എൻജോയ് ചെയ്യാനുള്ള എല്ലാ, ഏത് കാശ് ഏത് ഇൻകം ഉള്ളവനും കൊച്ചിയിൽ വന്ന് ജീവിക്കാം. അത് ആ സിറ്റിയുടെ ഒരു നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടാണ് രണ്ട് കൈകൾ നീട്ടി കൊച്ചി എല്ലാ നാട്ടുകാരെയും സ്വീകരിക്കുന്നത്. പക്ഷേ ആ കൊച്ചിയെ മലിനമാക്കാനാണ് ഇപ്പോൾ വരുന്നവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ അധികൃതർ, കൊച്ചി മാത്രം വിചാരിച്ചുകൊണ്ട് കേരളം ഈ പറയുന്ന പോലെ ചീത്തയാവുമെന്നല്ല, പക്ഷേ കൊച്ചിയിലാണ് ബഹുഭൂരിഭാഗവും പെഡലിങ്ങും അതോടൊപ്പം തന്നെ ഗാംബ്ലിങ്ങും അതോടൊപ്പം മയക്കുമരുന്ന് മാഫിയയുടെയും വിളനിലമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു തടയിടുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ യുവത്വത്തെ ഒരു പരിധിവരെ നേരെയാക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് കഴിഞ്ഞെന്ന് വന്നേക്കും.